ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിലെ പൊതുശ്മശാനം തുറക്കാൻ അനുമതിയായി. ജില്ലാ കളക്ടറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ലഭ്യമായ ഫണ്ടുകൾ ഉപയോഗിച്ച് നവീകരിച്ച് ശ്മശാനം തുറന്നു പ്രവർത്തിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അറിയിച്ചു. വർഷങ്ങൾ നീണ്ട പട്ടാമ്പിക്കാരുടെ ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായത്. പട്ടാമ്പി പഞ്ചായത്തായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് നമ്പ്രം റോഡിൽ പൊതുശ്മശാനം സ്ഥാപിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു ഡി എഫ് ഭരണസമിതി വാതക ശ്മശാനം സജ്ജീകരിച്ച് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് തുറക്കാനായില്ല. വാതക ശ്മശാനത്തിന്റെ ചില ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അനുമതി ലഭ്യമായതിനാൽ ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കി ശ്മശാനം പ്രവർത്തനം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരാവശ്യത്തിനുള്ള അംഗീകാരം ന- ജില്ലാ കലക്ടർ നൽകിയിരിക്കുകയാണ്. പട്ടാമ്പി ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പണി പു- ഉം, നടത്തുന്നതിനുള്ള ലൈസൻസാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നിരവധി വർഷങ്ങളായി നമുക്ക് ആ, നമ്മുടെ ഒരു പ്രത്യേക സമുദായക്കാർക്ക് അടക്കം ചെയ്യുന്നതിനുള്ള യാതൊരു സംവിധാനവും പട്ടാമ്പി നഗരസഭയിൽ ഇല്ല ഇല്ലായിരുന്നു. അതിന് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടങ്ങുകയായി.
ശ്മശാനത്തിന്റെ പ്രവർത്തനത്തിനായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അമ്പത്തിയഞ്ച് ലക്ഷം രൂപയും എം പി വി കെ ശ്രീകണ്ഠൻ അമ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയോരത്ത് നിലകൊള്ളുന്ന ശ്മശാനത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വാതക ശ്മശാനമാണ് സജ്ജമാക്കുന്നത്. അനുബന്ധ ഉപകരണങ്ങൾ, ശുചിമുറി, പാർക്കിംഗ് എന്നിവ സജ്ജമാക്കാനുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ പട്ടാമ്പി മേഖലയിലുള്ളവർ ഷൊർണൂർ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളാണ് ശവസംസ്കാരത്തിന് ആശ്രയിക്കുന്നത്. പട്ടാമ്പിയിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശവസംസ്കാരത്തിനും മരണാനന്തര കർമ്മങ്ങൾക്കും ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.